കൊല്ലംപോലീസ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ എസ് സി എസ് ടി വിഭാഗക്കാർക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. അവശ ജനവിഭാഗത്തിന്റെ സാമൂഹിക ഉന്നമനം ലക്ഷ്യമാക്കി സമസ്ത മേഖലയിലും അവരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ കൊല്ലംപോലീസ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ നടത്തിവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്കും വ്യക്തികൾക്കും പിന്തുണയും അവസരങ്ങളും നൽകുന്നതിന്റെ ഭാഗമായാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. ക്രമസമാധാന പാലനത്തിന് പുറമെ അടിസ്ഥാന ജനവിഭാഗത്തെ കൂടി സഹായിക്കുന്ന പോലീസ് സേനയുടെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് മന്ത്രി പറഞ്ഞു. പൊതുസമൂഹത്തിനായി ലഹരിക്കെതിരെയും ശക്തമായ ബോധവൽക്കരണവും പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് എല്ലാ കാര്യത്തെ സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള ഒരു അവബോധം നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് കൈകാര്യം ചെയ്യാനുമായിട്ട് സാധിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള അവബോധ ക്ലാസ്സുകൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ച് ഇതല്ല അവർ സങ്കല്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയാണ്, പോലീസുകാർ പോലീസുകാർക്ക് ഇത് നടത്തേണ്ട വല്ല കാര്യമുണ്ടോ അല്ലേ? എസ് പിക്കും ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള ആദിവാസിനെ ബോധവൽക്കരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവരുടെ പണി അതല്ല. എവിടെയെങ്കിലും അടിപിടി ഉണ്ടാകുന്നുണ്ടോ അല്ലേ? എവിടെയെങ്കിലും കച്ചറ ഉണ്ടാകുന്നുണ്ടോ? എവിടെയെങ്കിലും ട്രാഫിക് ബ്ലോക്ക് നടക്കുന്നുണ്ടോ?
മുകേഷ് എം എൽ എ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ I P S വിഷയാവതരണം നടത്തി. kollam മേയർ ഹണി ബെഞ്ചമിൻ വിശിഷ്ടാതിഥിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ മുഖ്യ അതിഥിയുമായി. Kollam A C P Sherif S, K P M S general secretary P M Vinod, special branch A C P A Pradeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. ശില്പശാലയുടെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമത്തെ സംബന്ധിച്ച ബോധവൽക്കരണം, S S L C, plus two പാസ്സായ വിദ്യാർത്ഥികൾക്കുള്ള കരിയർ സ്വയം തൊഴിൽ പരിശീലന ക്ലാസുകൾ എന്നിവ സംഘടിപ്പിച്ചു.